നമസ്കാരം. ഇന്ത്യയുടെ Gukesh Dommaraju ലോക ചെസ് ചാമ്പ്യനായിരിക്കുന്നു. ഇതിനേക്കാൾ മനോഹരമായൊരു വാർത്ത ഇന്ത്യൻ കായിക രംഗത്തിന് ഈ അടുത്ത കാലത്തെങ്ങും കിട്ടിയിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ തുടങ്ങിയ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യനാണ് ഗുകേഷ്. പലതരത്തിലാണ് ഈ ലോക ചാമ്പ്യൻഷിപ്പ് മാറി മറിഞ്ഞും പോയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിന് ശേഷം പലതരത്തിൽ രൂപമാറ്റങ്ങളുണ്ടായി. ഗാരി കാസ്പറോവിൻ്റെ കാലത്ത് പിളർന്നു. അതെല്ലാം കഴിഞ്ഞ് എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് നോക്കിയാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മുതൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട് എന്ന് നമുക്കറിയാം. ആ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനാണ് ഗുകേഷ്. ഗുകേഷിന്റെ ചരിത്രം ഇനി ലോക ചെസ്സിന്റെ ചരിത്രമാകും. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനും ഗുകേഷാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് ചെസ് എന്ന് വെച്ചാൽ അത് viswanathan anand ആണ്. ആനന്ദിന്റെ കിരീടമാണ് ഗുകേഷ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചു തവണ ലോക ചാമ്പ്യനായി രണ്ട് തവണ വേൾഡ് കപ്പ് അടിച്ച വിശ്വനാഥ് ആനന്ദിനെ ഗുകേഷ് തകർക്കുമെന്ന് തീർച്ചയാണ്. കാരണം ഇത്ര ചെറിയ പ്രായത്തിൽ ചെസ്സിൽ അത്ഭുതം സൃഷ്ടിച്ച ലോകത്തെ ഏക താരം ഗുകേഷാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ളത് ഗുകേഷിന്റെ കാലമാണെന്ന് കരുതപ്പെടുന്നു. ചെസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാവുന്ന മൂന്ന് പേരുകൾ കാർപ്പോവിന്റെയും കാസ്പറോവിന്റെയും വിശ്വനാഥ് ആനന്ദിന്റെയുമാണ്. അവർ മൂന്ന് പേരുമാണ് നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചെസ് ചാമ്പ്യന്മാർ. ഗാരി കാസ്പറോവും വിശ്വനാഥ് ആനന്ദും തമ്മിലുള്ള ചെസ് കളി എത്രയോ ആളുകളുടെ ലഹരിയായി മാറിയിരുന്നു. അത്തരത്തിൽ വലിയൊരു മത്സരം പോലും ഇല്ലാത്ത തരത്തിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഗുകേഷ് ചെസ് ചാമ്പ്യനായി മാറുമ്പോൾ ഇനി ഗുകേഷിന്റെ കാലമായിരിക്കും. വിശ്വനാഥ് ആനന്ദിന്റെ കസേരയല്ല, നേരെ മറിച്ച് ഗാസ്പറോവിന്റെയും കാർപ്പോവിന്റെയും കസേരയാണ് നമ്മുടെ ഗുകേഷ് ലക്ഷ്യമിടുന്നത് എന്ന് തീർച്ച. പതിനൊന്നാമത്തെ വയസ്സിൽ ഗുകേഷിനോടൊരു ചോദ്യം ചോദിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്താണ് ജീവിത ലക്ഷ്യമെന്ന് പറഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനാവണം എന്നതാണ് തൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. ആ ആഗ്രഹമാണ് ഗുകേഷ് നേടിയെടുത്തിരിക്കുന്നത്. ഇനി ചരിത്രത്തിൽ ഗുകേഷിന്റെ റെക്കോർഡ് തകർക്കണമെങ്കിൽ ഗുകേഷിനേക്കാൾ പ്രായം കുറഞ്ഞ ഒരാൾ എത്തേണ്ടതുണ്ട്. സിംഗപ്പൂരിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ നിലവിലുള്ള ചാമ്പ്യൻ കൂടിയായ ചൈനയുടെ ഡിങ് ലീറയെ തോൽപ്പിച്ചാണ് ഗുകേഷ് ചാമ്പ്യനായത്. ഇനി ഈ കിരീടം ഗുകേഷിന്റെ കൈകളിൽ ഭദ്രമെന്ന് തീർച്ച. ഒരുപക്ഷെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും സ്മരിക്കപ്പെടുന്ന പേരായ ഇമ്മാനുവൽ ലാസ്കറിനെ പോലും ഗുകേഷ് മറികടന്നെന്ന് വരാം. നൂറ് വർഷം മുമ്പാണ് എങ്കിൽ പോലും ഇരുപത്തിയേഴ് വർഷം തുടർച്ചയായി കിരീടം കൊണ്ടുപോയ ആളാണ് ലാസ്കർ. ആ റെക്കോർഡിനടുത്തെത്തിയില്ലെങ്കിലും ഗാരി കാസ്പറോവ് തന്നെയാണ് ലോക ചെസ്സിന്റെ ചരിത്രത്തിൽ ആരും വിസ്മരിക്കാത്ത പേര്. പതിനെട്ടാമത്തെ വയസ്സിൽ ആ കിരീടത്തിലേക്ക് ഗുകേഷ് എത്തുമ്പോൾ ഇനി ഒരുപക്ഷെ ചെസ്സിനെ കുറിച്ച് പറയുമ്പോൾ ലോകം സംസാരിക്കാൻ പോകുന്നത് ഗുകേഷിനെ കുറിച്ച് തന്നെയാണെന്ന് തീർച്ച. ഭാരതത്തിന്റെ അഭിമാനമാണ് ഗുകേഷ്. ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലുമൊക്കെ മെഡൽ നേടി ലോക ചെസ് ചാമ്പ്യനായി മാറിയ ഗുകേഷിലൂടെ ഭാരതം ഇനിയും തിളങ്ങട്ടെ. ഒരൊറ്റ കാര്യം കൂടി പരിഗണിച്ച് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയധികം ചെസ് ചാമ്പ്യന്മാർ ഉണ്ടാവുന്നത്? viswanathan anand ഗുകേഷ് ആണെങ്കിലും തമിഴ്നാട്ടുകാരാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആകെയുള്ള എഴുപത്തിയഞ്ച് ഗ്രാൻഡ് മാസ്റ്റർമാരിൽ ഇരുപത്തിയാറ് പേരും തമിഴ്നാട്ടുകാരാണ്. വെറുതെ വാചകമടിച്ചാൽ മാത്രം പോരാ, എല്ലാറ്റിനും മുമ്പിലാണ് നമ്മളെന്ന് പറഞ്ഞാൽ മാത്രം പോരാ. എന്താണോ കായിക താരങ്ങൾക്ക് വേണ്ടത് അത് കൊടുത്ത് അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്വാർത്ഥതയില്ലാത്ത കായിക മാനേജ്മെന്റ് വേണം. ഒരു കാലത്ത് ഇന്ത്യയുടെ കായിക ഭൂപടത്തിൽ കേരളത്തിനുണ്ടായിരുന്ന സ്ഥാനം ആരും മറന്നു പോവരുത്. അത്ലറ്റിക്സിൽ കേരളത്തെ മറികടക്കാൻ ഈ അടുത്ത കാലത്ത് വരെ ആർക്കും കഴിയുമായിരുന്നില്ല. പി ടി ഉഷയും ഷൈനി വിൽസണും എം ഡി വത്സമയും കെ എം ബീനാമോളും അഞ്ജു ബോബി ജോർജും അടക്കം കായിക രംഗത്ത് തിളങ്ങി നിന്ന അനേകം താരങ്ങൾ നമുക്കുണ്ടായിരുന്നു. കേരളത്തെ മറികടക്കാൻ ഒരു സംസ്ഥാനത്തിനും ഈ അടുത്ത കാലം വരെ കഴിയുമായിരുന്നില്ല. എന്നാൽ അതൊക്കെ വെറും പഴങ്കഥയായിരിക്കുന്നു. ദേശീയ ഗെയിംസിലെ ചാമ്പ്യൻഷിപ്പ് പോവട്ടെ, അത്ലറ്റിക്സിൽ പോലും കേരളത്തിന് ഒന്നാമതെത്താൻ കഴിയുന്നില്ല. കായിക താരങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് അവർക്ക് കൊടുക്കാനുള്ള പ്രതിഫലം പോലും കൊടുക്കാതെ അപമാനിക്കുമ്പോൾ ഗുകേഷുമാരെ സൃഷ്ടിക്കാൻ കഴിയാതെ വരും. തമിഴ്നാടാവട്ടെ ചെസ്സിൽ മാത്രമല്ല സകല കായിക ഇനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് നയിക്കുമ്പോൾ ഗുകേഷുമാർ സൃഷ്ടിക്കപ്പെടും. കേരളത്തിനെ ഓർത്ത് ലജ്ജിക്കാം, വേറെ വഴിയൊന്നുമില്ല.